നമസ്കാരം. 2038-ഓടുകൂടി ലോകത്തിലെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറും എന്നുള്ള ചില കണക്കുകൾ ചില അന്താരാഷ്ട്ര ഏജൻസികൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇന്ത്യ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നത്? കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ BJPയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും അതോടൊപ്പം തന്നെ രാജ്യത്തെ പ്രഗത്ഭരായ സാമ്പത്തിക ശാസ്ത്രജ്ഞരുമെല്ലാം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യ അടുത്തു തന്നെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി അല്ലെങ്കിൽ GDPയുടെ അടിസ്ഥാനത്തിൽ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറും എന്നതാണ്. അതായത് ഇന്ത്യ അഞ്ചാം സ്ഥാനത്തായിരുന്നു, ഉടൻ തന്നെ മൂന്നാം സ്ഥാനത്തെത്തും എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനം GDPയുടെ അടിസ്ഥാനത്തിൽ ലോക രാജ്യങ്ങളുടെ റാങ്കിംഗ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നാം റാങ്ക് അമേരിക്കയ്ക്കാണ്. 30 ട്രില്യനാണ് അമേരിക്കയുടെ GDP. രണ്ടാം റാങ്ക് ചൈനയ്ക്കാണ്, 19 ട്രില്യനാണ് ചൈനയുടെ GDP. മൂന്നാം റാങ്ക് ജർമ്മനിക്കാണ്. ജർമ്മനിയുടെ GDP 4.7%. ജപ്പാൻ്റേത് 4%. അതിനും താഴെ അഞ്ചാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. 3 പോയിൻറ്റ് സംതിങ് ട്രില്യൺ ആയിരുന്നു ഇന്ത്യയുടെ GDP. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 6.5% അല്ലെങ്കിൽ 7% വളർച്ചാ നിരക്ക് അത് വളരെ കോൺസ്റ്റൻ്റായി അല്ലെങ്കിൽ ഓരോ വർഷവും അത് വളരെ കൃത്യമായി എല്ലാ വർഷവും ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ജർമ്മനി, ജപ്പാൻ എന്നീ സമ്പദ് വ്യവസ്ഥകളെ അവർ ഇന്ത്യയുമായി അടുത്ത് നിൽക്കുന്നതാണ്. 3.8, 4.1, 4.7 എന്നിങ്ങനെയുള്ള GDP ആണ് ഈ മൂന്ന് രാജ്യങ്ങൾക്കുമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ചാ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ജപ്പാനെയും ജർമ്മനിയും ഉടൻ തന്നെ ഇന്ത്യ മറികടക്കും എന്ന് ഉറപ്പായിരുന്നു. ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ജപ്പാനെ മറികടന്നു കഴിഞ്ഞു. ഇന്ത്യയുടെ GDP ഇപ്പോൾ 4.1 ട്രില്യനാണ്. ജപ്പാൻ്റേത് 4 ട്രില്യൺ മാത്രമാണ്. നേരിയ വ്യത്യാസത്തിന് ഇന്ത്യ മുകളിലെത്തിക്കഴിഞ്ഞു. വരും വർഷങ്ങളിൽ ഇന്ത്യ ആ മുകളിലേക്കുള്ള യാത്ര തുടരുകയും ജർമ്മനിയെയും, അതായത് 4.7 ട്രില്യണിലുള്ള ജർമ്മനിയെയും ഉടൻ തന്നെ മറികടക്കും എന്നത് തീർച്ചയായിട്ടും അത് വിശ്വസിക്കാവുന്ന കണക്കാണ്. പക്ഷേ 4.7 മറികടന്ന് മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തിക്കഴിഞ്ഞാൽ ചൈനയെ രണ്ടാം സ്ഥാനത്തെത്തണമെങ്കിൽ ചൈനയെ മറികടക്കണം. ചൈനയ്ക്ക് 19 ട്രില്യനാണുള്ളത്. 4.7 അല്ലെങ്കിൽ 5 ട്രില്യൺ ഇക്കോണമിയിൽ നിന്ന് 19 ട്രില്യൺ ഇക്കോണമിയിലേക്ക് 2038-നകം എത്തണമെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ 10 വർഷത്തെ GDP പരിശോധിച്ച് കഴിഞ്ഞാൽ, GDP വളർച്ചാ നിരക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ 0.22 ട്രില്യൺ വെച്ചിട്ടാണ് ശരാശരി ഇന്ത്യയുടെ വളർച്ച ഓരോ വർഷവും ഉണ്ടാകുന്നത്, സാമ്പത്തിക വളർച്ച ഓരോ വർഷവും ഉണ്ടാകുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 2038-ഓടുകൂടി 7 ട്രില്യൺ ഇക്കോണമിയായി ഇന്ത്യ മാറുകയുള്ളൂ. 19 ട്രില്യണിലേക്ക് എത്തുക എന്നുള്ളത് ലോകത്ത് എന്ത് മഹാത്ഭുതം നടന്നാലും സംഭവിക്കുന്ന കാര്യമല്ല. പിന്നെ എങ്ങനെയാണ് ചില അന്താരാഷ്ട്ര ഏജൻസികൾ രണ്ടാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തും എന്ന് പറയുന്നത്? അത് മറ്റൊരു കണക്കാണ്. സത്യത്തിൽ GDP മാർക്കറ്റ് എക്സ്ചേഞ്ച് റേറ്റ് അടിസ്ഥാനമാക്കിയിട്ടുള്ള GDP ആണ് നമ്മളിപ്പോൾ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പർച്ചേസിംഗ് പവർ പാരിറ്റി അടിസ്ഥാനമാക്കിയുള്ള GDP ആണ് മറ്റ് പല ലോകരാഷ്ട്രങ്ങളും ഇപ്പോൾ ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡ്. രാജ്യത്തിൻ്റെ വളർച്ച കണക്കാക്കാൻ അതാണ് ഏറ്റവും കൂടുതൽ കൃത്യമായ മെത്തേഡ് എന്നാണ് പല സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ GDPയെ പർച്ചേസിംഗ് പവർ പാരിറ്റിയിലേക്ക് മാറ്റിയാൽ ഇന്ത്യ ഇപ്പോൾ തന്നെ മൂന്നാം സ്ഥാനത്താണ്. പർച്ചേസിംഗ് പവർ പാരിറ്റി അടിസ്ഥാനമാക്കിയുള്ള GDP ranking ആദ്യ സ്ഥാനത്ത് US അല്ല, മറിച്ച് ചൈനയാണ്. 40 ട്രില്യൺ ഡോളറിന്റെ ഇക്കോണമിയാണ് ചൈനയ്ക്കുള്ളത്. 30 ട്രില്യൺ ഡോളറിന്റെ ഇക്കോണമിയാണ് അമേരിക്കയ്ക്കുള്ളത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യക്ക് 17.65 ട്രില്യൺ ഡോളറാണ് ഇന്ത്യയുടെ GDP. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക വളർച്ച ഇന്ത്യ 6 മുതൽ 6.5% വരെ ഓരോ വർഷവും സാമ്പത്തിക വളർച്ച നേരിടുന്ന അല്ലെങ്കിൽ നേടുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയാകട്ടെ 2.1% മാത്രമാണ് അമേരിക്കയുടെ സാമ്പത്തിക വളർച്ച. അങ്ങനെ നോക്കിയാൽ 2038ഓടുകൂടി അമേരിക്കൻ ഇക്കോണമിയെ അല്ലെങ്കിൽ അമേരിക്കയുടെ GDP നിരക്കിനെ പർച്ചേസിംഗ് പവർ പാരിറ്റി അനുസരിച്ച് ഇന്ത്യ മറികടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെ മറികടക്കുമെന്ന് ഉറപ്പുമാണ്. അങ്ങനെ നോക്കിയാൽ 2038ഓടുകൂടി 34 ട്രില്യണിലേക്ക് കയറുകയും ചെയ്യും. അങ്ങനെയാണ് എങ്കിൽ US ഇക്കോണമിയെ ഇന്ത്യ മറികടക്കുകയും ചെയ്യും. അതാണ് പുതിയ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യ ചൈനയ്ക്ക് തൊട്ടു പിന്നിൽ, അമേരിക്കയ്ക്ക് തൊട്ടു മുകളിൽ രണ്ടാം സ്ഥാനത്ത്, ലോകത്തിലെ GDP നിരക്കിൽ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറും എന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. പക്ഷേ ഇത് ഇങ്ങനെയാണ് എങ്കിൽ, കണക്കുകളിൽ മാറ്റമുണ്ട് എങ്കിൽ തന്നെ ആവേശം ജനിപ്പിക്കുന്ന വാർത്തയാണ്. അതായത് പർച്ചേസിംഗ് പവർ പാരിറ്റി അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതടിസ്ഥാനമാക്കിയിട്ടുള്ള GDP ആണ് ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളും കണക്കാക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ കാര്യക്ഷമതയുള്ള മെത്തേഡ് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച കണക്കാക്കുന്നതിന് എന്നതാണ് ഇപ്പോൾ ലോകം അംഗീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കണക്കുകൾ ഇന്ത്യയെ ആവേശം ജനിപ്പിക്കുന്നതാണ്. ഇന്ത്യയുടെ 140 കോടി ജനങ്ങളിൽ ആവേശമുണ്ടാക്കുന്നതാണ്. 20 ട്രില്യൺ ഇക്കോണമി അല്ലെങ്കിൽ 34 ട്രില്യൺ ഇക്കോണമിയിലേക്കൊക്കെ ഇന്ത്യ കുതിക്കുന്നു അല്ലെങ്കിൽ കുതിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായും വലിയ രീതിയിൽ എല്ലാ ജനങ്ങൾക്കും ആവേശമുണ്ടാക്കുന്നതാണ്. ഈ സാമ്പത്തിക വളർച്ചയുടെ ഗുണം എല്ലാവരിലേക്കും എത്തിക്കാനുള്ള പരിശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, എല്ലാവരുടെയും ജീവിത നിലവാരത്തിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും അടുത്ത വർഷങ്ങളിൽ ഇന്ത്യക്ക് സാധിക്കുമെന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത് നൽകുന്നത്. ഇതിനിടയിലാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള താരിഫ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് 50% താരിഫ് ഇന്ത്യക്ക് മേൽ ഇങ്ങനെ ഈ രീതിയിൽ അടിച്ചേൽപ്പിച്ചാൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച മുരടിച്ചു പോവില്ലേ, ഇന്ത്യയുടെ വളർച്ചയുടെ കുതിപ്പ്, അതിൻ്റെ കുതിപ്പിൻ്റെ താളം കുറയില്ലേ എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകില്ല. അതെല്ലാം വളരെ കൃത്യമായി തന്നെ മാനേജ് ചെയ്താൽ ഒരു കാരണവശാലും അമേരിക്കയുടെ താരിഫ് ഇന്ത്യയുടെ വളർച്ചയെ പിന്നോട്ടടിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ശക്തമായ 4 പില്ലറുകളുടെ അടിസ്ഥാനത്തിലാണ്. അതിലൊന്ന് ശക്തമായ സേവിങ്സ് ആണ്. ആഭ്യന്തര സേവിങ്സ് അത് വളരെയധികം ശക്തമാണ്. കൃത്യമായ ഇൻവെസ്റ്റ്മെൻറ്റ് റേറ്റ്, ഇന്ത്യയിൽ നിക്ഷേപിച്ചാൽ അതിന് കൃത്യമായ പലിശ കിട്ടും എന്നുള്ളത് വളരെ ഉറപ്പായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ജനസംഖ്യാപരമായ ഗുണങ്ങൾ, അതിനപ്പുറം ഫിസ്ക്കൽ പൊസിഷൻ, അതായത് നമ്മുടെ ഖജനാവിൻ്റെ സാമ്പത്തിക ആരോഗ്യം, അത് വളരെയധികം മികച്ചതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാല് കാരണങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യൻ ഇക്കോണമിയെ തകർക്കാൻ അല്ലെങ്കിൽ തളർത്താൻ അമേരിക്കയുടെ ഈ പറയുന്ന താരിഫ് യുദ്ധത്തിന് കഴിയില്ല. അതിനെ കവച്ചു വെച്ചുകൊണ്ട് താരിഫ് യുദ്ധത്തിനിടയിലും ഇന്ത്യ യുഎസിനെ അട്ടിമറിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തുകയും ചൈന ലോകക്രമത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്യും എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.